ഹരേ കൃഷ്ണ. കോടി ഭക്തരുടെ ഹൃദയത്തിലാണ് ഗുരുവായൂരപ്പന്റെ ഇടം. ഗുരുവായൂരപ്പന് പൂർണ്ണ ശക്തി ചൈതന്യമുണ്ടാകാൻ ഒരുപാട് കാരണങ്ങളുണ്ട്. ഗുരുവായൂരിലെ പോലെ ഇത്രയധികം പൂജകളും നിവേദ്യങ്ങളുമുള്ള മറ്റൊരു ക്ഷേത്രം ലോകത്ത് എവിടെയുമില്ല. ഗുരുവായൂർ നട തുറക്കുമ്പോൾ മുതൽ അടയ്ക്കുന്നത് വരെയുള്ള പൂജകളും നിവേദ്യ അനുഷ്ഠാനങ്ങളും നിങ്ങളോട് പങ്കുവയ്ക്കുകയാണ്. ഗുരുവായൂരിൽ ഒരു ദിവസം 5 പൂജകളും 3 ശീവേലിയുമുണ്ട്. പുലർച്ചെ 2:30 മണിക്ക് പി ലീലയുടെ ഭക്തിഗീതങ്ങളോടെയാണ് ക്ഷേത്രം ഉണരുന്നത്. കൃത്യം 3 മണിക്ക് ക്ഷേത്രനട ഭക്തർക്കായി തുറക്കപ്പെടും. ജ്ഞാനപ്പാന, ശംഖുനാദം, തകിൽ, നാദസ്വരം എന്നിവയുടെ മധുര ശബ്ദത്തോടെയാണ് ഭഗവാനെ പള്ളി ഉണർത്തുന്നത്. തലേ ദിവസം രാത്രി നട അടയ്ക്കുമ്പോൾ ഭഗവാന് ചാർത്തിയ അലങ്കാരങ്ങൾ കണ്ട് സായുജ്യം അടയാൻ കൃഷ്ണഭക്തരുടെ വലിയ തിരക്കാണ്. ഈ ദർശനമാണ് വിശ്വപ്രസിദ്ധമായ നിർമാല്യ ദർശനം. അത് കഴിഞ്ഞാൽ വാകച്ചാർത്താണ്. ഭഗവാനെ എണ്ണ കൊണ്ട് അഭിഷേകം ചെയ്ത് സൂക്ഷ്മതയോടെ ശുദ്ധിയാക്കുന്നു. ശേഷം നെന്മേനി വാകയുടെ പൊടി തൂകി അഭിഷിക്തനാക്കും. ഇതിനെയാണ് വാകച്ചാർത്തെന്ന് വിളിക്കുന്നത്. പിന്നീട് ശംഖാഭിഷേകം, മന്ത്രപൂരിതമായ തീർത്ഥം ശംഖിൽ നിറച്ച് നടത്തുന്ന അഭിഷേകം. അത് കഴിഞ്ഞ് സുവർണ കലശത്തിലെ ജലധാരയോടെ വെളുപ്പിനുള്ള അഭിഷേക ചടങ്ങുകൾ തൽക്കാലം അവസാനിക്കുന്നു. ഇതാണ് ഭഗവാന്റെ പള്ളി നീരാട്ട്. തുടർന്ന് മലർ നിവേദ്യമായി. മലർ, ശർക്കര, കദളിപ്പഴം എന്നിവയാണ് ഈ സമയത്ത് ഭഗവാൻ കൃഷ്ണന് നൽകുന്ന നേദ്യങ്ങൾ. ഇത് കഴിഞ്ഞാൽ ഉടൻ തന്നെ ഉഷ നിവേദ്യം. ഇതിന് അടച്ചുപൂജയുണ്ട്. ധാരാളം ശർക്കര ചേർത്ത നെയ്പ്പായസം, വെണ്ണ, കദളിപ്പഴം, പഞ്ചസാര, വെള്ള നിവേദ്യം ഇവയാണ് ഉഷ നിവേദ്യങ്ങൾ. ഈ ഉഷപൂജയ്ക്ക് ശേഷമാണ് എതിരേറ്റ് പൂജ. സൂര്യോദയ സമയത്ത് നടത്തുന്ന പൂജയാണിത്. സൂര്യകിരണങ്ങൾക്ക് അഭിമുഖമായി പ്രശോഭിക്കുന്ന ഭഗവത് വിഗ്രഹത്തിന് മേൽ അർപ്പിക്കുന്നതിനാണ് ഇതിനെ എതിരേറ്റ് പൂജ എന്നറിയപ്പെടുന്നത്. ഈ സമയം തിടപ്പള്ളിയിൽ മഹാഗണപതി ഹോമം നടക്കും. ഇതിനുശേഷം ശീവേലിയാണ്. തന്റെ ഭൂതഗണങ്ങൾക്ക് നിവേദ്യം നൽകുന്നത് ഭഗവാൻ നേരിട്ട് കാണുന്നതിനെയാണ് ശീവേലി എന്ന് പറയുന്നത്. അവർക്ക് നൽകുന്ന ബലിയാണിത്, ശ്രീബലി അഥവാ ശീവേലി. ശീവേലി ക്ഷേത്രക്കോവിലിന് വെളിയിലെത്തുമ്പോൾ ഭഗവാന്റെ പൊൻതിടമ്പുമായി കീഴ്ശാന്തി ഗജവീരന്റെ മുകളിൽ കയറും. വാദ്യഘോഷങ്ങളുടെ അകമ്പടിയോടുകൂടി ഭഗവാൻ മേൽനോട്ടം വഹിക്കാൻ പ്രദക്ഷിണമായി എത്തുന്നു. ഈ പ്രദക്ഷിണത്തിന് ശേഷം തിടമ്പ് വിഗ്രഹവുമായി കീഴ്ശാന്തി ശ്രീകോവിലേക്ക് പോകുന്നു. തുടർന്ന് പന്തീരടി പൂജ.
ഇതിനോടനുബന്ധിച്ച് നവകാഭിഷേകമുണ്ട്. മണിക്കിണറിൽ നിന്ന് എടുക്കുന്ന ജലം കൊണ്ടാണ് ഭഗവാൻ കൃഷ്ണന് അഭിഷേകം നടത്തുന്നത്. ശേഷം പശുവിൻ പാൽ അഭിഷേകം. പാലഭിഷേകത്തിന് പിന്നാലെ 9 വെള്ളിക്കുടങ്ങളിൽ തീർത്ഥം നിറച്ച് മന്ത്രോച്ചാരണത്തോടെ അഭിഷേകം നടത്തുന്നതിനെയാണ് നവകാഭിഷേകം എന്ന് വിളിക്കുന്നത്. അത് കഴിഞ്ഞ് പന്തീരടി പൂജയാണ്. നിഴലിന് 12 അടി നീളമുണ്ടാകുന്ന സമയത്താണ് ഈ പൂജ. അതിനുശേഷം ഉച്ചപൂജ. ഈ സമയം ഇടയ്ക്കയുടെ അകമ്പടിയോടെ അഷ്ടപതി ആലപിക്കും. ഉച്ചപൂജ കഴിഞ്ഞ് അടയ്ക്കുന്ന നട വൈകിട്ട് 3:30 വീണ്ടും തുറക്കും. നട തുറന്നാൽ ഉച്ചശീവേലി, ശീവേലി കഴിഞ്ഞ് ദീപാരാധന. അകത്ത് ദീപാലങ്കൃതമായ ഭക്തി കാഴ്ചയോടെ മേൽശാന്തിയാണ് നട തുറക്കുന്നത്. ദീപാരാധന കഴിഞ്ഞാൽ അത്താഴ പൂജയാണ്. ഉണ്ണിയപ്പം, ഇലയട, വെറ്റിലയടയ്ക്ക, വെള്ള നിവേദ്യം, പാൽപ്പായസം, പഴം, പഞ്ചസാര എന്നിവയാണ് ഭഗവാൻ ഈ സമയത്തുള്ള പ്രധാനമായ നിവേദ്യങ്ങൾ. പിന്നീടാണ് തിടമ്പുമായുള്ള രാത്രി ശീവേലി. 3 പ്രദക്ഷിണമുള്ള ശീവേലി കഴിഞ്ഞാൽ തൃപ്പുക എന്ന പ്രത്യേക ചടങ്ങാണ്. അഷ്ടഗന്ധ ചൂർണമാണ് തൃപ്പുകയ്ക്കായി ഉപയോഗിക്കുന്നത്. ഇനിയുള്ളത് ഒരു വിശിഷ്ടമായ ആചാരമാണ്. ആ ദിവസത്തെ വരവ് ചിലവ് കണക്കുകൾ എഴുതിയ ഓല ഉറക്കെ വായിച്ച ശേഷം ഭഗവാന്റെ തൃപ്പടിക്കൽ സമർപ്പിക്കും. അതോടെ ഗുരുവായൂരപ്പന്റെ ഒരു ദിവസത്തെ ക്ഷേത്ര ആചാരങ്ങൾ അവസാനിക്കുകയായി. കുചേലരായി ഭഗവാൻ കൃഷ്ണന്റെ തിരുസന്നിധിയിലെത്തി ഹൃദയമുരുകി ശുദ്ധ മനസ്സോടെ പ്രാർത്ഥിക്കുന്ന ഭക്തരെ കുബേരനാക്കി മാറ്റുന്ന ആശ്രിത വത്സലനാണ് ശ്രീ ഗുരുവായൂരപ്പൻ. ശ്രേഷ്ഠമായ പൂജാതി കർമ്മങ്ങളുടെ കൃത്യത തന്നെയാണ് അനുദിനം ഗുരുവായൂരിലേക്ക് ഒഴുകിയെത്തുന്ന കൃഷ്ണഭക്തരുടെ എണ്ണം വർദ്ധിച്ചു കൊണ്ടേയിരിക്കുന്നതിന് പ്രധാനമായ കാരണം. ഭഗവാന്റെ കൃപാകടാക്ഷവും പ്രഭയും ഗുരുവായൂരപ്പ സന്നിധിയിൽ നിറഞ്ഞു നിൽക്കുന്നു. നിങ്ങൾക്കും ഗുരുവായൂരപ്പന്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ. ഹരേ കൃഷ്ണ.